ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ വാഴത്തോപ്പിലേക്ക് നട്ടുന്ന സ്വാഗതം പറയണത്. ഞങ്ങൾ വാഴത്തോപ്പിൽ വാഴ കൊല പറിക്കാൻ വേണ്ടി വന്നതാണ്.
പിന്നെ കൊല കണ്ടത് ഇപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്ടെന്ന്.
അതെ, ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കൊല ഉണ്ടായിരുന്നു, അതിൻ്റെ വേറെ കൊലപ്പ് ഉണ്ടായിട്ടുണ്ട്. എന്താ പറയാ, ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ കായ വാഴകളുള്ളതുകൊണ്ട് അല്ല ഒരു അഞ്ച് വാഴയുണ്ട്. പക്ഷെ അതിലിടക്കിടക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ, അല്ലേ?
ആ ഇപ്പൊ ഒരു കൊല നമുക്ക് കിട്ടി, നല്ല നല്ല പഴം വരുന്നത്. ഇനി ഒരെണ്ണം കൂടെ ഇതായി നിപ്പുണ്ട്.
അതെ. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ചുമ്മാ നടക്കാനിറങ്ങിയ സമയത്ത് ഇപ്പം അതായത് ഞങ്ങൾക്ക് ഈ വരുന്ന
പിന്നെ അത് അത്ര നടക്കാൻ പറ്റിയ സമയമൊന്നും അല്ലട്ടാ, നട്ടാറ വെയിലത്താണ്.
ഇത്തിരി വെയിലുണ്ട്, നല്ല രാവിലെ പോലും ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്യാസ് എടുക്കുമ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി, അതായത് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച സ്കാനിങ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പ്രാക്ടീസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നല്ല രീതിക്ക് നടക്കേണ്ടി വരും, ഇല്ലേ?
അതെ, നമുക്ക് അനോമലി സ്കാൻ ആകുമ്പോ അറിയാലോ കുറെ പൊസിഷനൊക്കെ മാറ്റണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോ നമ്മളിപ്പോ ചെല്ലുമ്പോ അവിടെ എല്ലാവരും നട നടത്തം തന്നെ ഇരിക്കുള്ളൂ. ആദ്യത്തെ ശരിയായില്ല, രണ്ടാമത് ശരിയായില്ല, ഫുഡ് കഴിക്കാൻ പോണ്, ജ്യൂസ് കുടിക്കാൻ പോണ്, ഇതൊക്കെ തന്നെ ഇരിക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കും ഒരു ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ച് വരേണ്ടി വന്നുള്ളൂ.
അതെ, ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ച് വരേണ്ടതുള്ളൂ. പിന്നെ ആ സ്ഥാനത്ത് തന്നെ ഈ അഞ്ചാം മാസം സ്കാനിങ്ങിന് അവിടെ കുറേ നേരം നടന്നിട്ട് മൂന്നാ മൂന്ന് തവണ സ്കാൻ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ ചില ദിവസമൊക്കെ ചിലപ്പോ അന്ന് തന്നെ എടുക്കാൻ പറ്റാണ്ട് വേറെ ദിവസം വരാൻ പറഞ്ഞ് വിടണവരൊക്കെ ഉണ്ട്.
അങ്ങനെയും ഉണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ പ്രാക്ടീസിലാണ്.
അങ്ങനെയും ഉണ്ട്.
രാവിലെ കുറച്ച് നേരം, അതെ, ഇത്തിരി വാട്ടുണ്ട് മുഖത്ത്, എന്നാലും നടക്കട്ടെ, കുഴപ്പമില്ല.
ഉം ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണേ. ഗ്യാസും ഇതൊക്കെ കയറി ഇന്നത്ര സുഖമില്ല.
ഇന്ന് വാള് വലിയ കുഴപ്പമില്ല. ഇന്ന് വാളിന് ഇത്തിരി ശമനമുണ്ട്.
ഉം അങ്ങനെ പറയണ്ടേ, നാളെ ഞാൻ വളച്ച് കിടക്കുമായിരിക്കും.
ഇന്ന് ഗ്യാസാണ്. ശമനം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇപ്പൊ തന്നെ കൂടാം, സ്വാഭാവികം.
ആ ഗ്യാസ് വരുമ്പോഴാ പ്രശ്നം.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി പോണു, വണ്ടി അവിടെ പോയിക്കട്ടെ. ആ ഒരു വണ്ടി പോയതാണ്. സംഭവം വണ്ടിയൊക്കെ പറന്നാ പോണ കണ്ട, വണ്ടിയൊക്കെ നല്ല സെറ്റപ്പായി അല്ലേ?
നമ്മുടെ റോഡൊക്കെ ഇപ്പൊ നല്ലത് കാരണേ പെട്ടെന്ന്
ശേ, റോഡൊക്കെ നല്ല സെറ്റപ്പായി.
പെട്ടെന്നായിരിക്കും വണ്ടി വന്നത്. അതുകൊണ്ട് ഞാനൊക്കെ ഇങ്ങനെ നടക്കണമെങ്കിൽ തന്നെ മൂല ചേർന്നൊക്കെ നടക്കുള്ളൂ. എല്ലാരും നല്ല സ്പീഡിലായിരിക്കുമല്ലോ. റോഡ് ശരിയായ പിന്നെ സുഖമായിട്ട് വണ്ടി പോരും.
അതെ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് ഒരു ദിവസമായിട്ട് വീഡിയോ ഇട്ടാറില്ല.
അപ്പൊ അങ്ങനെ
വീഡിയോ ഇടാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഹോസ്പിറ്റലിലാണ് അല്ലേ,
ഉം എന്ന് വെച്ചാ ഇന്നലെ ശരിക്കും നമ്മള് വീഡിയോ ഇടേണ്ട ദിവസമായിരുന്നു. നമുക്ക് പക്ഷെ ഇടാനൊന്നും പറ്റിയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ എല്ലാം എല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് സംഭവിച്ചത്.
ഓരോ പണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞായറാഴ്ച ഇവിടെ അച്ഛൻ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. രാവിലെ ഒരു വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാട്ടത്. അതായത്
ഉം കൊറേ ദിവസം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പക്ഷെ പിന്നെ വരാനായിട്ട് ഇപ്പൊ നന്ദു പോണേക്കും അത് കഴിഞ്ഞ് കുറെ ഹോസ്പിറ്റലും അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ഇരുന്നിട്ടാ മാമക്ക് ആർക്കൊക്കെ വയ്യാഞ്ഞിട്ടൊക്കെ. അപ്പൊ അങ്ങനെ കുറെ തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നതൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം അച്ഛന്റെ കാലിലൊരു ഈ മരത്തിനെടുക്കണ ഉളി എന്ന് പറയുന്ന സാധനം, നല്ല മൂർച്ചയുള്ള ഒരു സാധനം.
പിറ്റേ ദിവസം തിങ്കളാഴ്ച ഉള്ളി, അതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയും വീതിയുള്ളതുണ്ടാവും, ഇത് ഇത്രയും ചെറുതും ഉണ്ടാവും. അപ്പൊ എന്ന് വെച്ചാൽ ഇത്രയും വീതിയുള്ളതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവൂല എന്ന് തോന്നുന്നു. ചെരുപ്പ് ഫുള്ള് മറന്നിരിക്കുന്ന ചെരുപ്പായിരുന്നു, പക്ഷെ കറക്റ്റ് ഇത്ര ചെറിയ ഉള്ളിയായിരുന്നു. ആ ചെരുപ്പിൽ ചെറിയൊരു ഹോളുള്ളൂ. ആ ഹോളിൽ കൂടെ കറക്റ്റായിട്ട് ചെറുവിരലിൽ ഇപ്പുറത്തെ വിരലുണ്ട ഇവിടെ ഒരു അള്ള വീണ് ഞരമ്പ് പൊട്ടി.
അല്ലേ?
ഉം അന്ന് വെച്ചാ ആദ്യം മുറി മുറിവാണെന്നാണ് ഓർത്തത്. സാധാരണ അങ്ങനെ മുറിയാറുണ്ട് എപ്പോഴൊക്കെ, ഇങ്ങനെ മുറിച്ചുള്ള സാധനങ്ങളാണല്ലോ ഉപയോഗിക്കണത്. അപ്പൊ അങ്ങനെ അച്ഛൻ മുറിവാണെന്ന് ഓർത്തുകൊണ്ട് അത് കെട്ടി വെച്ചിട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ വന്ന്. പക്ഷെ ആ വീട്ടിലെത്തിയപ്പോ അമ്മ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ അമ്മക്ക് എന്തോ ഒരു ഇത് തോന്നി. അപ്പൊ ഹോസ്പിറ്റലിൽ പോവാ, വെറുതെ ജസ്റ്റ് കാണിച്ചിട്ട് പോരാന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് എല്ലാം ഇങ്ങനെ അങ്ങോട്ട് തകർത്തി മറിഞ്ഞ് എല്ലാം മകർ എല്ലാം ഇതായി.
അതെ, ഒരു ഞരമ്പ് ഒരു ഞരമ്പ് മിസ്സിങ് ഉണ്ട്, ഇങ്ങനെ കയറി കിടക്കിയിരുന്ന്. അപ്പൊ surgery വേണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അഡ്മിറ്റ് ആക്കി. പിറ്റേ ദിവസം surgery, അതായത് ഇന്നലെ surgery ആയിരുന്നു.
surgery ഇന്നലെ surgery കഴിഞ്ഞ് ചെറിയൊരു ഇതായിരുന്നു എന്നാലും.
അത് ഇന്നലെ ഞങ്ങൾ അവിടെ ആയിരുന്നു, സുധീമ അവിടെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ അവിടെ വീഡിയോ കാണുന്ന കുറെ പേര് അവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം അന്നേരത്തൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പം ആ ഒരു ഇതിലായിരുന്നു ഇന്നലെ മൊത്തം. പിന്നെ വേറെ പ്രശ്നമൊന്നും അങ്ങനെ ഇല്ല, എല്ലാം ഓക്കെ ആയിട്ടിരിക്കണ്, അച്ഛൻ ഓക്കെ ആയിട്ടിരിക്കണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറ്റിയതിൻ്റെ ഒരു ഇതും വേദനയും പിന്നെ ഇനിയിപ്പോ
ഇങ്ങനെ സ്ഥിരം പണിക്ക് പോയി ഇനിയിപ്പോ ഒരു മൂന്നാഴ്ച റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ സ്ഥിരം പണി ഉണ്ടായിട്ട് പണിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ പുള്ളിക്കാരനെ ഇതൊക്കെ വരും അല്ലേ?
റെസ്റ്റ് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. വീട്ടിലൊക്കെ ഇരിക്കാൻ ഇത്തിരി മടി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇന്നലെ പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞാൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇരിക്കണ കണ്ടപ്പോ ഒരു വിഷമത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്.
ഉം
പക്ഷെ ഇപ്പോഴും അഡ്മിറ്റ് ആണ് കേട്ടോ. എനിക്ക് പിന്നെ എപ്പോഴും പോയി വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ മാത്രം പോയിട്ട് വന്നു. ഇനി അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോ പോണം.
ഉം
പിന്നെ ഹോസ്പിറ്റലും ചെല്ലണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ കാണുമ്പോഴേക്കും പൊക്കോ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ കണ്ണൻ പോണ വഴിക്ക് ഇപ്പൊ കേറും. വേറെ അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ ഉണ്ട്.
അതെ
ഇപ്പൊ നാളെ ആകുമ്പോഴേക്കും ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞേക്കണ്.
അതെ, നാളെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാന്നാ പറഞ്ഞത്. അപ്പോ ഒരു വലിച്ചിലൊക്കെ ഒന്ന് വലിച്ചിലൊക്കെ ആവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് തന്നെ
വേദനയൊക്കെ ഇന്നലെ കഴിഞ്ഞതിൻ്റെ ഒരു വേദന ഉണ്ട്.
ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പൊ ഇന്നിപ്പോ പോയിട്ട് നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം, പറ്റണമെങ്കിൽ കാണിച്ചു തരാം. അത് സംഭവം എന്ന് വെച്ചാൽ അകത്തുണ്ടാക്കി വെച്ച സാധനം കാണിച്ചു തരാം കേട്ടാ. നമുക്ക് കാണാൻ പോയല്ലേ, ബാ.
ഉം. ആ അകത്തത് കണ്ടിട്ടെന്തായാലും പോവും.
അപ്പൊ അതെ വാ. അതെ, നടന്ന് വീട്ടിലേക്ക് കയറി. നമ്മുടെ വലിയച്ചേക്ക് ഇപ്പൊ ഉണ്ടോ അവിടെ? എന്തുവാണല്ലേ അത്?
കഞ്ഞിവെള്ളം
കഞ്ഞോളം കഞ്ഞോളം.
സാരിക്കും ഡ്രസ്സിനൊക്കെ മുക്കാനായിട്ട് കഞ്ഞിവെള്ളം.
അലക്ക് സെക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ രാവിലെ രാവിലെ ഒരു പത്ത് റൗണ്ട് അലക്കുണ്ടാവും ഇവിടെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അകത്തേട്ട് കാണിച്ചു തരാം. വാ, let's go. അപ്പൊ അതെ നേരെ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഞങ്ങൾക്കിവിടെ ഡ്രസ്സൊക്കെ വെക്കാൻ ഭയങ്കര കുറവായിരുന്നല്ലേ?
ഞാൻ തൽക്കാലം ഒന്നിരിക്കട്ടെ.
അതെ,
അത് ഇവിടെ നമുക്ക് ഒട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല ഒന്നും വെക്കാനായിട്ട്. എല്ലാം അലമാരിലും പിന്നെ അപ്പുറത്തെ മുറിയിലാണ് നമുക്ക് ആ ഭിത്തി അലമാരി പോലെ ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് എന്റെ സാധനങ്ങളൊന്നും വെക്കാനായിട്ട് ഇതുണ്ടായിരുന്നില്ല.
ഇതെന്റെ അവിടെ ഷെൽഫൊക്കെ എടുത്ത് എൻ്റെ ഷർട്ടിൻ്റെ ഇങ്ങോട്ട് മാറ്റി. ഇത്തിരി കുഞ്ഞു റൂമാണ്. അപ്പൊ ഇത്തിരിക്കോളം കുഞ്ഞായതുകൊണ്ട് അപ്പൊ നമുക്ക് വെക്കാനൊക്കെ
ഈ ഷർട്ട് അങ്ങനെ ഇട്ടേക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഷർട്ട് അലമാരി കയറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തിടാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടേക്കണത്. ഞാൻ എല്ലാ അലമാരി കയറ്റും, എന്നിട്ട് ഒരലക്ക് കഴിയുമ്പോഴത്തേക്കും അത് പുറത്തുണ്ടാവും. എന്നിട്ട് അത് ഞാൻ എടുത്തു കൊടുക്കണ അലമാരിന്ന്. അങ്ങനത്തെയൊക്കെ ഓരോ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് എനിക്കിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ അപ്പം മാറുന്ന അസുഖമുണ്ട്.
സ്വഭാവമുണ്ട്. ഷർട്ടൊക്കെ ഇപ്പൊ ഇപ്പൊ ഒരു ഇപ്പൊ വീഡിയോ എടുക്കാനായിട്ട് ഷർട്ട് ഇനി പുറത്തു പോകുമ്പോ ഇടൂല. എന്നാ പിന്നെ അതങ്ങോട്ട് ഇട്ടിട്ട് പോയാ പോരെ പുറത്തോട്ട് പോകുമ്പോ.
ഇതെങ്ങനെയുണ്ട്? കുറച്ചാൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് സംഭവം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ലൈറ്റ്,
അതിതാ കർട്ടനും കൂടെ
ഇത്രയും ഉള്ളിലേക്കായി കഴിഞ്ഞാൽ ഇരുട്ട്. ആഹാ, Perfect blue light.
ബ്ലൂ ലൈറ്റ്. പക്ഷെ ഇത് അഴിഞ്ഞൊക്കെ പോണട്ടാ.
ഇത് നമ്മുടെ കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ കളക്ഷൻസ് ആണത്. Alcohol injuries health. Okay,
ഈ ആ, ഇതൊക്കെ ഇത്തിരി അഴിഞ്ഞു പോന്നിട്ടുണ്ട്, അത് ശരിയാക്കണം ഇനി.
അതെ, ഒന്ന് സെറ്റ് ചെയ്യണം. ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാണ്ട് ഇത് സെറ്റ് ചെയ്യണത് ഇവിടെ തൂങ്ങിക്കിടക്കണം, അതൊക്കെ സെറ്റ് ചെയ്യണം. മൊത്തം മുകളിലൊക്കെ കാണാൻ ചെറിയൊരു ഒരു ഇതുണ്ട് അല്ലേ, ചെറിയൊരു
ഇനിയിപ്പൊ എല്ലാം റെഡി ആക്കണമല്ലോ. അപ്പൊ നമ്മള് പയ്യനെ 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 എല്ലാം റെഡിയാക്കി എടുക്കണം നമുക്കിനി.
ബേബിക്ക് ബേബിക്ക് കുറച്ച് സ്പോട്ടൊക്കെ വേണ്ടേ?
അപ്പം ഇതിന്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകത്ത്
ഒന്നുമില്ല ഇപ്പൊ.
ഒന്നുമില്ല, ഞാനിപ്പോ ഇത് ജസ്റ്റ് വെറുതെ വെച്ചിട്ടുള്ളത്. ഈ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വെച്ചാ
പിന്നെ ഇവിടെ ഇവിടെ ഒരു അറിയുമുണ്ട് കണ്ട, ഇവിടെ ഒരു അറിയുമുണ്ട്.
എന്റെ ബാഗ് വെച്ച് വേറെ ഒന്നും വെക്കാനായിട്ടില്ല. കാര്യം അച്ഛൻ പറഞ്ഞ് തുറന്നിട്ടിട്ട് ഇതിന്റെ ആ ഒരു പെയിന്റിന്റെ ഒരു സ്മെല്ലൊന്ന് പോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വെച്ചതായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നും വെച്ചിട്ടില്ല.
അതെ.
ആ, കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒക്കെയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ വേണമെങ്കിൽ വെക്കായിരുന്നു. പക്ഷെ ഇന്നലെ പിന്നെ അതിന്റെ പുറകെ അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റലും ഇതൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ പോയി. ഇനിയിപ്പോ ഇതൊന്ന് സെറ്റ് ചെയ്യണം.
ഇവിടെ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ ചെറിയ ഒരു സംഭവത്തിൽ ചിലപ്പോൾ ഒരു ഗ്ലാസ് ഒക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടല്ലേ?
പക്ഷെ അങ്ങനെ വെക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്.
അതാണ് എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും പറയണോണ്ടേ.
നമുക്കിങ്ങനെ അങ്ങനെ കുറെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കാനുള്ള ഇതില്ല നമുക്കപ്പൊ. ഈ ഒരു സ്പേസിൽ നമുക്ക് കിട്ടി.
അതെ. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാനിപ്പോ ഇറങ്ങാൻ നോക്കിയിട്ട് ബാക്കി ഹോസ്പിറ്റലിൽ കാണാം അല്ലേ?
ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഉം, കുറച്ച് കുറച്ചൊക്കെ അച്ഛൻ വേദനയും എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ കാണിക്കാം.
അതെ.
വേറെ ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ പിന്നെ അന്നേരത്തൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ കൊണ്ടുപോണതും ആ വേറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത് തന്നെയല്ല, മുന്നേ എടുത്തും വെച്ചിട്ടുണ്ടായിരുന്നില്ല വേറെ ഒന്നും.
അപ്പൊ അങ്ങനെ ഇരുന്നു.
അപ്പൊ ഇനി കറക്റ്റ് അല്ല, ഇനി അങ്ങോട്ട് വന്നോളും കേട്ടാ. ഒരു ദിവസം ഗ്യാപ്പ് വന്നതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോയിട്ട് കാണാം.
വരണ്ടേ?
ശ്രുതിനോട് സംസാരിക്കുന്നു അവിടെ ആള് സംസാരിക്കണ്ട. ഞാൻ അതേ ഹോസ്പിറ്റലിലെത്തി.
വീഡിയോ എടുക്കാൻ.
ദേ അച്ഛനെ ഇവിടെ ഇരിക്കുന്നു, വീഡിയോ എടുക്കാണ്.
വീഡിയോ
ആ ഞങ്ങ പറഞ്ഞിട്ടാ പോകുന്നത്, കാലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്, എന്താ പറ്റിയെന്നൊക്കെ.
ഒരു ഉള്ളി വീണതാണ്, ഒരു ഉള്ളി വീണതാണ്, എനിക്ക് മനസ്സിലായി.
എന്താണ്? അതെ, കാലിൽ ഇങ്ങനെ സീനായി,
കാല് ഇനിയിപ്പോ ഒരു മാസം റെസ്റ്റ്.
ഒരു മാസം റെസ്റ്റ്.
ഒരു മാസം കഴിഞ്ഞ് പുറത്തൊരു കാല് താഴ്ന്നു താൻ പാടുന്ന
അതെ, സ്റ്റിച്ചൊക്കെ ഉണ്ട് അല്ലേ?
ആ ഒരു ആറും നാല് പത്തെണ്ണം ഉണ്ട്.
മൊത്തത്തിൽ ആറുനാലും പത്ത് സ്റ്റിച്ച് ഉണ്ട്.
പത്ത് സ്റ്റിച്ച് ഉണ്ട്.
ഒരാളിവിടെ ഉണ്ട്. ഓ പോയാ, കളഞ്ഞ് കളഞ്ഞ് ആ ഗ്യാപ്പിൽ കളഞ്ഞേക്കണ്. അവിടെ ജിത്തു ഉണ്ട്, ഇവിടെ അമ്മയുണ്ട്. അമ്മ പോകണല്ലേ?
ആ, കുളിക്കാൻ പോണം.
അതെ, വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടി പോ.
ഇവരിവിടെ ഇരുത്തിയേക്കല്ലേ.
ആ ഇവിടെ ഉണ്ട്, ഇത് ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ആന്റി ആന്റി മനപ്പൂർവ്വം കളഞ്ഞു ശ്രുതി.
ഞാൻ കണ്ടില്ലടാ.
അതെ, അപ്പൊ ഇനിയിപ്പോ നാളെ ഡിസ്ചാർജ് ആവുമല്ലേ?
ആ ഡിസ്ചാർജ്
നാളെ ഡിസ്ചാർജ്. അതെ, അതിന്റെ പെയിനൊക്കെ കുറവുണ്ടോ?
ആ ഉണ്ട്. ആ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയാൽ നോക്കിയില്ല.
ഉണ്ട്, അത്യാവശ്യമുണ്ട്.
ഉം
കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും.
അവൻ പറഞ്ഞില്ല എന്നാ ശരി.
അതെ, ഇനി വലിയണേന്റെ ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ഉം അപ്പൊ അതെ, അമ്മയൊക്കെ പോവേണ് അല്ലേ? അപ്പൊ പോയിട്ട് ഇപ്പൊ തന്നെ വരും.
വരും. ഇവരിവിടെ ഇരിക്കുമ്പോഴത്തേക്ക്.
ഉം അതെ, കാര്യങ്ങളൊക്കെ പുറകെ പുറകെ നമുക്ക് പറയാം കേട്ടാ. ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ ബാക്കി കാണാം നമുക്ക്. ഓക്കെ.